ഹലോ മൈ ഡിയർ സോൾസ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ മിത്ര ടാറൂർ സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് അതേപോലെ നിങ്ങളുടെ എനർജി എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റ് എനർജി എന്താണ് എന്നൊരു കാര്യമാണ് ഇന്നത്തെ റേഡിങ്ങിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് സോ ഇത് ജനറേറ്റിംഗ് ആണ് ടൈംലെസ് റീഡിംഗ് ആണ് നിങ്ങൾ എപ്പോൾ ഒരു വീഡിയോ കാണുന്നു ആ ഒരു സമയം മുതൽ ഇത് വാലിഡ് ആയിരിക്കും ഓക്കെ സോ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ പേഴ്സിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മെമ്മറീസ് മൊമെൻറ്റ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക പേഴ്സിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക അതിനുശേഷം നിങ്ങളുടെ വീഡിയോ മുന്നോട്ട് കാണുക ഓക്കെ സോ ഇന്നത്തെ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് വരുന്നത് എന്നുള്ള നമുക്ക് കാർഷിന് ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ സോ എന്നിവട് കാണുന്ന വീഴ്സിൻ്റെ പേഴ്സിൻ്റെ ഫീലിങ്സ് എന്തൊക്കെയാണ് നിങ്ങളുടെ പേഴ്സിൻ്റെ കറൻറ്റ് എനർജി എന്തൊക്കെയാണ് എന്നൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ സോ പ്ലീസ് കൈഡ്മി യുനിയ്സ് സോ യുനസ് കൈഡ്മി പ്ലീസ് നിങ്ങൾ ഡീപ്പായിട്ട് ബ്രീത്തി ബ്രീത്ത് ഔട്ട് എടുക്കുക നിങ്ങൾക്ക് മനസ്സിലെന്തെങ്കിലും ഭാരമുണ്ടെങ്കിൽ ഒരു വീട് കാണുന്ന സമയത്തേക്ക് നിങ്ങളുടെ മനസ്സിലെ ഭാരവും വിഷമങ്ങളും എല്ലാം തന്നെ ഒന്ന് മാറ്റി വയ്ക്കും അത് നിങ്ങൾക്കുള്ള റീഡിങ് ആയിരിക്കണം എന്നൊരു പ്രാർത്ഥനയോട് കൂടി കാണുക ഓക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ഗൈഡൻസ് കിട്ടണം നിങ്ങളുടെ കാരണം സിറ്റുവേഷനിലൊരു ഗൈഡൻസ് കിട്ടണം എന്നൊരു കാര്യത്തിൽ തന്നെ നിങ്ങളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കാണുക ഓക്കെ സോ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ഇത് മൂണ്ട് കാർഡാണ് വന്നിരിക്കുന്നത് സോ ഇവിടെ നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് ഈ ഒരു വീട് കാണുന്ന വീഴ്സിന്റെ സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം പെയിൻഫുൾ ആയിട്ടൊരവസ്ഥയിലാണുള്ളത് അതായത് നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ സമാധാനമില്ല നിങ്ങൾക്ക് ഒന്നിനും സന്തോഷിക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക് ഒരു ലോൺലെസ് പീരീഡിക്കാന്ന് നിങ്ങൾ കടന്നു പോന്നെ അതായത് നിങ്ങളുടെ പേഴ്സിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടണം എന്നൊരു എനർജി ഉണ്ട് അതായത് ഇതിൽ നിന്നെല്ലാം പുറത്തേക്ക് വരണം പുറത്തേക്ക് വന്ന ശേഷം നിങ്ങൾക്ക് ഹാപ്പിസൗ ആയിട്ട് മാറണം അതായത് നിങ്ങളുടെ പേഴ്സിനായിട്ട് ബന്ധപ്പെട്ട എനർജി തന്നെ സ്റ്റക്കായി നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഇതിൽ നിന്നൊരു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത് ഓക്കെ സോ നിങ്ങൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട കാർഡോട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം സോ ഈ റിലേഷൻഷിപ്പ് നോക്കുന്ന സമയത്ത് ഇത് പണ്ടേ എൻഡ് ആവേണ്ട റിലേഷൻഷിപ്പ് ആയിരുന്നു അതായത് ഒരുപാട് നാൾക്ക് മുന്നേ തന്നെ റിലേഷൻഷിപ്പ് അവസാനിച്ച് പോകേണ്ട ആയിരുന്നു പക്ഷേ ഈ ഒരു സമയത്തും നിങ്ങൾ റിലേഷൻഷിപ്പ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വെച്ചാൽ ഇവിടെ ഒരുപാട് ഒരു സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്നുണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സിനോട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഉണ്ട് എങ്കിൽപ്പോലും പഴയ പോലെ ഒരു കമ്മ്യൂണിക്കേഷനോ നിങ്ങളുടെ പേഴ്സ് നിങ്ങളെ വിളിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല കോണ്ടാക്റ്റ് ഉണ്ട് പക്ഷെ അവർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന കാര്യം പോലും നിങ്ങൾക്കറിയാത്തൊരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത് സോ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ കയ്യിൽ തെറ്റായിരിക്കാം മേ ബി നിങ്ങളുടെ കയ്യിൽ തെറ്റായിരിക്കാം അങ്ങനെ പല കാരണങ്ങളും കൊണ്ടും ഈ റിലേഷൻഷിപ്പ് എൻഡായി പോകേണ്ട റിലേഷൻഷിപ്പായിരുന്നു എന്നിട്ടും ഈ റിലേഷൻഷിപ്പ് വീണ്ടും വീണ്ടും മുന്നോട്ട് പൊയ്ക്കോണ്ടിരിക്കുവായിരുന്നു ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നത് ഓക്കെ സോ നമുക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ കാർഡ്സും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം എൻ്റെ വ്യൂഴ്സിനുള്ള പേഴ്സിൻ്റെ ഫീലിംഗ്സ് എന്തൊക്കെയാണ് കേട്ടോ സ്റ്റാൻഡ് കാർഡാണ് അവിടെ വന്നിരിക്കുന്നത് സോ നിങ്ങൾ പലതവണയായിട്ട് ഈ ഒരു പേഴ്സ് നിങ്ങൾക്ക് നോ കോണ്ടാക്റ്റ് നിൽക്കുന്നവർക്കിടാണ് പറയുന്നത് സോ പലതവണയായിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട് ലെറ്റ് ഗോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അതായത് ഈ ഒരു പേഴ്സിനെ നിങ്ങൾ മാറ്റി നിന്ന് നിങ്ങൾ ലൈഫിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണം എന്നൊക്കെ ആഗ്രഹിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലതവണയും ശ്രമിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു പക്ഷെ അവിടെ ക്ക് വീണ്ടും വീണ്ടും എകിയ നിങ്ങളുടെ പേഴ്സണിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു അതായത് വീണ്ടും വീണ്ടും നിങ്ങളുടെ പേഴ്സണിലേക്ക് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊരു എനർജിയായിരുന്നു ഇവിടെ കാണാൻ സാധിക്കുകയും ചെയ്തത് ഓക്കെ സോ നിങ്ങൾക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടുന്നില്ല അതായത് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല അത്രയ്ക്ക് ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് സോ ഇവിടെ ഒരുപാട് പേര് മാരീഡ് ആയിട്ടുള്ളവർ കാണുന്നുണ്ട് അതേപോലെ തന്നെ ഇത് എക്സ്ട്രാ മാറ്റർ അഫിയർ ആയിട്ടുള്ളവരും കാണുന്നുണ്ട് അതായത് നിങ്ങൾക്ക് മാരേജ് കഴിഞ്ഞ ശേഷവും നിങ്ങൾ മറ്റൊരു വ്യക്തിയുമായിട്ട് ഒരു ബന്ധത്തെ നിൽക്കുന്ന റിലേഷൻഷിപ്പ് എന്ന രീതിയിലും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് അതുകൊണ്ട് ഒരുപാട് പേർക്കും ഈ റിലേഷൻഷിപ്പ് ഹിഡൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഇവിടെ കാണുന്നത് അതായത് നിങ്ങളുടെ പേഴ്സിൽ നിന്ന് നിങ്ങൾ ഹൈഡ് ചെയ്ത് നോക്കുന്ന അതായത് നിങ്ങളുടെ സോൾ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ണറിൽ നിന്ന് വരെ നിങ്ങൾ ഹൈഡ് ചെയ്യുന്നൊരു ഷിപ്പ് ആണത് പക്ഷെ ഇവിടെ ഒരു എക്സ്ട്രാ അഫെയർ റിലേഷൻഷിപ്പ് എന്ന രീതിയിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പേഴ്സൺ ഉണ്ട് പക്ഷെ ആ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ ചിലപ്പം ഒരു മാരീഡ് ആണെങ്കിൽ പോലും ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നില്ല ആ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ല പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യും അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെയധികം അൺഎക്സ്പെക്റ്റഡ് കടന്ന് വന്നിട്ടുള്ളതാണ് നിങ്ങളെ എല്ലാ രീതിയിലും ടേക്ക് കെയർ ചെയ്യുകയും ഒരു ബേബി കൊണ്ടിടക്കുന്ന പോലെ ആയിരുന്നു അതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കി അത്രയും ടേക്ക് കെയർ ചെയ്തായിരുന്നു ഈ ഒരു പേസ് നിങ്ങളുടെ ലൈഫിൽ നിന്നത് ഇത്രയും നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം മാത്രമായിരുന്നു നിങ്ങൾക്ക് യാതൊരു രീതിയിൽ പണമോ അല്ലെങ്കിൽ അവരിൽ നിന്നും മറ്റു വലിയ കൂടി ഗിഫ്റ്റ്സോ ഇതൊന്നും തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നിങ്ങൾ ആഗ്രഹിച്ച ഒറ്റ കാര്യം മാത്രമായിരുന്നു നിങ്ങളുടെ പേസിന്റെ സ്നേഹം നിങ്ങൾക്ക് തരുന്ന പ്രയോറിറ്റീസ് ഈ ഒരു കാര്യം മാത്രമായിരുന്നു നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എനർജി ആയിരുന്നു കാണുന്നത് പക്ഷെ ഈ ഒരു സമയത്ത് ഇവിടെ പാസ് എനർജികൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം തരുന്നുണ്ടായിരുന്നു ഡീപ്പായിട്ട് തന്നെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു അത്രക്കും അത്രക്കും അധികം അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നു നിങ്ങൾക്ക് പോലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഏതൊക്കെയോ ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്ത ഒരു പുണ്യം കൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് അതായത് ഒത്തിരി ഒത്തിരി വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയാം അത്രയ്ക്കും ഡീപ്പായിട്ടായിരുന്നു നിങ്ങൾ ഈ ഒരു വ്യക്തിയെ പ്രണയിച്ചിട്ടുള്ളത് ഇവിടെ കാർഡ് ആയാൽ പോലും ആ ഒരു കാര്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് ഓക്കെ നമുക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ കാഡ്സോടെ ചെക്ക് ചെയ്യാൻ നോക്കാം ഇവിടെ കാണാൻ സാധിക്കുന്ന വെച്ചാ നിങ്ങളുടെ കയ്യിലൊരു മിസ്റ്റേക്ക് വന്നത് കൊണ്ടല്ല ഈ ഒരു പേഴ്സ് നിങ്ങളെ ഇപ്പം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് അവർ പറഞ്ഞിരിക്കുന്നത് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളും കൊണ്ടും അവരുടെ തിരക്കുകളും കൊണ്ടും ഒക്കെയാണ് അവരുടെ ഫാമിലിയായിട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ആണ് അവർ മാറി നിൽക്കുന്നത് പക്ഷെ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് മറ്റു പല കാരണങ്ങളും കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് ആ ഒരു കാര്യം ഹൈഡ് ചെയ്ത് വെക്കുവാണ് എന്തുകൊണ്ടാണ് യഥാർത്ഥ കാരണം റിയൽ ആയിട്ടുള്ള റീസൺ എന്താണെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല പക്ഷെ അവര് വിചാരിക്കുന്നത് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ണും അടച്ചു വിശ്വസിച്ചിരിക്കുന്നു നിങ്ങൾക്ക് അതിൽ ഒരു സംശയവും ഇല്ലെന്നാണ് നിങ്ങളുടെ പാർട്ട്ണർ വിചാരിച്ചിരിക്കുന്നത് പക്ഷെ സത്യം എന്താന്ന് വെച്ചാൽ നിങ്ങക്ക് അതിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ല നിങ്ങക്ക് അറിയാം പക്ഷെ നിങ്ങക്ക് നിങ്ങളുടെ പേഴ്സണോട് അത് ചോദിക്കാൻ വേണ്ടി സാധിക്കുന്ന അതായത് നിങ്ങളുടെ പേഴ്സിനോട് ഇവരെങ്ങനെ ചെയ്തിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്ന കാരണം എന്താ നിങ്ങൾക്ക് ചോദിക്കാൻ പോലും ഭയമാണ് കാരണം നിങ്ങളുടെ പേഴ്സണോട് ആ കാര്യം ചോദിച്ചു ചെന്നാൽ നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും വഴക്കുണ്ടാവും ആ കാരണം പറഞ്ഞുകൊണ്ട് അതൊരു റീസൺ ആയിട്ട് എടുത്തിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അക്കന്ന് പോകാൻ ചാൻസ് ഉണ്ട് ആ ഒരു കാരണം കൊണ്ട് നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങൾക്ക് ഇത് ചോദിക്കാൻ പോലും സാധിക്കുന്നില്ല നിങ്ങൾക്ക് എന്താണ് എൻ്റെ സത്യാവസ്ഥയെന്ന് മാത്രം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് സത്യാവസ്ഥ മാത്രം നിങ്ങ മതി ആ ഒരു കാര്യമാണ് നിങ്ങളിവിടെ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നത് സോ നിങ്ങളുടെ പേഴ്സിൻ്റെ എനർജി എന്തോന്നുള്ള കാര്യം കൂടെ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ സോ നിങ്ങളുടെ പേഴ്സിൻ്റെ ഒരു സമയത്ത് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു കാര്യം നമുക്കിവിടെ ചെക്ക് ചെയ്യാം സോ നൈറ്റോ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ദെൻ നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ് ചെക്ക് ചെയ്ത് നോക്കാം പേജ് ഓസോട്ട്സ് കെ നമുക്ക് വൺ മോർ ക്ലാരിഫിക്കേഷൻ കാർഡ് ചെക്ക് ചെയ്ത് നോക്കാം കെ ത്രീ ഓസോട്ട്സ് ഓക്കെ സോ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരിലേക്ക് തിരിച്ചു ചെല്ലണം നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണം എന്നൊരു കാര്യമാണ് നിങ്ങളുടെ പേഴ്സ് ഇവിടെ ആഗ്രഹിക്കുന്നത് കാരണം നിങ്ങൾ അവരോട് ചെന്നിട്ട് പറയണം നിങ്ങൾക്ക് അവരെല്ലാം ജീവിക്കാൻ കഴിയുന്നില്ല നിങ്ങൾ അവരെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ കയ്യിലാണ് എല്ലാ തെറ്റുകളും വന്നത് അവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുകളും സംഭവിച്ചില്ല എന്നൊരു കാര്യം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് അതേപോലെ തന്നെ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ കറന്ലി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നുണ്ട് അതേപോലെ നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് സോ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ എനർജി അല്ല ഇപ്പം നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവാതിരിക്കാൻ അതായത് തകർന്നു പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഇവിടെ കാണുന്നുണ്ട് കാരണം ഒരു മിക്സഡ് എനർജിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരുപാട് വ്യക്തികൾ കാണുന്നുണ്ട് നിങ്ങൾ റിലേഷൻഷിപ്പ് തകർന്നു പോകണം നിങ്ങൾ നിങ്ങളൊരു കാരണവശാലും ഒരുമിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കാരണം മേ ബി നിങ്ങളുടെ പേഴ്സിനെ അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അവരുടെ പാർണായിട്ട് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു വ്യക്തിയുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നായിരിക്കാം പാസ്റ്റ് എനർജി ഉണ്ടായിരുന്നായിരിക്കാം പാസ്റ്റിൽ ചിലപ്പോൾ അവർ തമ്മിൽ ഡീപ്പായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നായിരിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു വ്യക്തി ഉപേക്ഷിക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ എവായി അതായത് ദൃഷ്ടിദോഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് നിങ്ങളുടെ ഈ ലവ് ലൈഫിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഉറപ്പായിട്ടും അതിൻ്റെ പോസിബിലിറ്റീസ് കാർട്സിൽ നിന്ന് തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് അതിൻ്റെ റീസൺ ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ നെഗറ്റീവ് എനർജി നിങ്ങൾ നന്നായിട്ട് നിൽക്കുന്നുണ്ട് ഹൈ വൈബ്രേഷനിൽ തന്നെ നിൽക്കുന്നുണ്ട് അത് നിങ്ങൾക്ക് ഒരിക്കലും നല്ലതിനായിരിക്കത്തില്ല ആ ഒരു എനർജി നിൽക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രയും മ്യൂച്വലായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അത്രയും സ്മൂത്തായിട്ട് പൊയ്ക്കേണ്ടി റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിലുള്ള സോ ഈ മ്യൂച്വലായിട്ട് പോയിക്കേണ്ടി ഈ റിലേഷൻഷിപ്പിലാണ് ഇവരെ എവിടെയും ബാധിക്കും നിങ്ങളെ തമ്മിൽ പിരിയണെന്ന രീതിയിൽ അവർ മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തായിട്ട് കാണുന്നുണ്ട് മേ ബി ബ്ലാക്ക് മാജിക് പോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്ത് അത് നിങ്ങൾക്കെതിരെ ബാധിച്ചിട്ടുണ്ട് അതിൻ്റെ റീസൺ കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഒരു കാര്യം നമുക്ക് പരിഹരിക്കാൻ പറ്റും ഇപ്പോൾ എത്ര വലിയ ബ്ലാക്ക് മാജിക് ായാലും ഏത് രീതിയിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമായാലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തി അതായത് നെഗറ്റീവ് എനർജി നിൽക്കുന്ന ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഉറപ്പായിട്ട് ആ ഒരു കാര്യം മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും ഓക്കെ സോ നമുക്ക് കുറച്ച് ഏഞ്ചൽസ് കാർഡ്സ് കാർഡ്സൂടെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റീഡ് ചെയ്യാം സോ ഇവിടെ നെക്സ്റ്റ് ആയിട്ട് ജയിക്കാൻ വേണ്ടി പോകുന്നത് ഏഞ്ചൽസ് എന്നുള്ള നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആൻഡ് മെസ്സേജസ് എന്തൊക്കെയാണ് ഏഞ്ചൽ നിന്നോട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊരു കാര്യം നമുക്കവിടെ ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ സോ ഏഞ്ചൽസ് പ്ലീസ് കൈട്ട് മൈ വ്യൂഴ്സ് സോ എൻ്റെ വ്യൂഴ്സിന് വേണ്ടിയിട്ടുള്ള അവരുടെ ശേഷപ്പിന് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് തരൂ ഏഞ്ചൽസ് പ്ലീസ് കേട്ട് മേ ഏഞ്ചൽസ് പ്ലീസ് കയറ്റ് മേ ഓക്കേ സോ ഉറപ്പായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുന്നുണ്ട് അതായത് പുതിയ തുടക്കങ്ങൾ പുതിയൊരു ചാപ്റ്റർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഓപ്പൺ ആവാൻ വേണ്ടി പോകുന്ന ഒരു ചാൻസാണ് കാണുന്നത് നിങ്ങളുടെ പേഴ്സിന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവരിലേക്ക് തിരിച്ചു ചെല്ലണം എന്നൊരു കാര്യമാണ് നിങ്ങളുടെ പേസിനാഗ്രഹിക്കുന്നത് എങ്കിൽ പോലും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത് അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും കാരണം അവർക്കിപ്പോൾ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് രീതിയിൽ ലോൺലി പീരീഡിലാണ് കടം നോക്കിക്കൊണ്ടിരിക്കുന്നത് അതായത് അവരുടെ ലൈഫിൽ അവർ പുറമെ എല്ലാം നേടി അവർ ലൈഫിൽ പണമുണ്ട് സുഹൃത്തുക്കളുണ്ട് എല്ലാം അവർക്ക് നേടിയിരിക്കുന്നു എന്നൊരു ഫീലിംഗ് ഒരു അഹങ്കാരം എന്നൊരു ഫീലിംഗ് ആയിരുന്നു നിങ്ങളുടെ പേഴ്സിനുണ്ടായിരുന്നത് പക്ഷേ അവരുടെ ലൈഫിൽ അവർ ആ ഒരു ഫീലിങ്ങിലൂടെ ഒരു കൂടി എന്തൊക്കെ നേടിയിട്ടുണ്ടായിരുന്നോ ആ നേടിയ കാര്യങ്ങളൊക്കെ തന്നെ അവരൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അവർ കൂടെ നിന്ന് അവരുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയും നിങ്ങളുടെ പേഴ്സിനെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ട് ആ ഒരു എനർജിയാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത് ഉറപ്പായിട്ടും ഇവിടെ ലെഡ്ഗോ എന്ന് പറയുന്ന കാർഡാണ് കൺഫർമേഷനായിട്ട് തന്നെ അവിടെ വന്നിരിക്കുകയാണ് അതായത് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിൻസിയർ ഒരു ആൾക്കാരെന്ന് വിശ്വസിക്കുന്നവരെല്ലാം തന്നെ ഫേക്ക് ആയിരുന്നു നിങ്ങളുടെ പേഴ്സൻ്റ് ഇപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേസൻ്റി സമയത്ത് ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ വീണ്ടും അവരുടെ ലൈഫിലേക്ക് ആഗ്രഹിക്കുവാണ് കാരണം നിങ്ങളായിരുന്നു അവരുടെ ലൈഫിലെ ഏഞ്ചൽ എന്നൊരു കാര്യമാണ് ഓക്കെ സോ നിങ്ങളിലേക്കുള്ള ഡയറക്ഷൻ തേടി അവർ വരുവാണ് ഉറപ്പായിട്ടും അവർ നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഒരു ത്രീ ടു ത്രീയോ അല്ലെങ്കിൽ ഫൈവ് ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കും ഉറപ്പായിട്ടും നിങ്ങളുടെ പേര് എന്തായാലും ഇതിനകത്ത് സക്സസ് വരും സീരിയസ്ലി സോ ഇവിടെ കൺഫർമേഷൻ ആയിട്ട് തന്നെ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ വിചാരിക്കുമ്പോൾ ഞാനിത് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് ഒരുപാട് വ്യൂ കിട്ടാനോ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനോ വേണ്ടിയിട്ട് പറയുകയാണെന്നോ ഒരിക്കലും അല്ല സോ അതുകൊണ്ടാണ് ഇവിടെ ഏഞ്ചൽസിൻ്റെ കാർഡിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നെ ഓക്കെ ഏഞ്ചൽസ് തന്നെ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും നിങ്ങളുടെ പേഴ്സിനെ നിങ്ങൾ അത്ര ഡീപ്പായിട്ട് നിങ്ങളുടെ പേഴ്സിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അവരൊന്ന് തിരിച്ചു വരണം തിരിച്ചു വന്ന് ഒരു നിമിഷം നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ മതി എന്നിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേസിനോടൊന്ന് പറയണം നിങ്ങൾക്ക് അത്രയും മാത്രമാണ് നിങ്ങൾ നിങ്ങളാഗ്രഹിക്കുന്നത് ഉറപ്പായിട്ട് ഇവിടെ സക്സസ് എന്ന് പറയുന്ന കാർഡ് തന്നെയാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ പേസിന് എന്തായാലും നിങ്ങളിലേക്ക് മടങ്ങി വരും തിരിച്ച് വന്നിരിക്കും അതിൽ ഒരു കാരണവശാലും ഒരു കോംപ്രമൈസ് ഇവിടെ കാണുന്നില്ല കാരണം നിങ്ങളുടെ കൂടെ ഉണ്ട് അവർ നിങ്ങളുടെ പ്രാർത്ഥനയും കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മൂവ്മെൻ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ പേസ് നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സ് നിങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്തിരിക്കും സോ നമുക്ക് കുറച്ച് കാർഡ്സോട് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ സോ സോ ഇവിടെ റീകൺസുലേഷൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത് വെക്കും പോസിറ്റീവ് ഡെക്കാണ് വരുന്നത് ഇത്രയും ഒരു പോസിറ്റീവ് ഡെക്ക് ആഹാദ്യമായിട്ടാണ് എൻ്റെ റീഡിങ്ങിൽ വരുന്നത് സോ ഉറപ്പായിട്ടും ഇൻ ദ നിയർ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങളുടെ പേഴ്സ് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതായിരിക്കും വളരെ പെട്ടെന്ന് തന്നെ അവർ എനർജി നിങ്ങളിലേക്ക് വരുവാണ് നിങ്ങൾ തമ്മിൽ റീകൺസിലേഷൻ തൊട്ട് നിമിഷങ്ങളിൽ തന്നെ അതായത് മേ ബി നെക്സ്റ്റ് ഡേ ആയിരിക്കാം അല്ലെങ്കിൽ കമ്മിങ് ഡേക്സ് ആയിരിക്കാം എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം മനസ്സിലായോ ഇന്ന ടൈം നിങ്ങളടുത്ത് പറയുന്നതേ ഇല്ല ഇവിടെ എൻജിരി പറയുന്നത് നിങ്ങളുടെ പേഴ്സിനായിട്ടുള്ള നിങ്ങൾ ഒരുമിക്കുന്ന ടൈം ഏത് നിമിഷവും നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഏത് നിമിഷത്തേക്ക് വേണമെങ്കിലും അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാം എന്നൊരു കാര്യമാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് സുറപ്പായിട്ടും ഈ ഒരു റീഡിംഗ് കാണുന്നവരൊക്കെ തന്നെ വളരെയധികം ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളിലേക്ക് ഒരു വീഡിയോ എത്തിച്ചത് ഏഞ്ചൽസ് തന്നെയാണ് യൂണിവേഴ്സ് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവം അതിനെ അത് തന്നാണ് നിങ്ങളിലേക്കൊരു വീട് നിങ്ങളുടെ കൺമുന്നിൽ കൊണ്ടുവന്നതും ഈ ഒരു വീട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് മാറാൻ വേണ്ടി പോവാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ലൈഫാണ് നിങ്ങൾക്ക് മാറാൻ വേണ്ടി പോകുന്നത് സോ നിങ്ങൾക്കുള്ള ക്ലൂസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഇവിടെ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ സോ ഇവിടെ ക്ലൂസ് ആയിട്ട് വരുന്നത് മെയിൻ ആയിട്ട് ഇവിടെ ബട്ടർഫ്ലൈസിൻ്റെ കാര്യമാണെന്ന് പറയുന്നത് നിങ്ങൾ വൈറ്റ് യെല്ലോ ആൻഡ് ഓറഞ്ച് ഈ മൂന്ന് കളറുള്ള ബട്ടർഫ്ലൈസ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സിൻ ആ ഒരു ഡേ തന്നെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും നിങ്ങളെന്നാണോ ഒരു ഒരു ബട്ടർഫ്ലൈ അല്ല കാണുന്നത് ഒരു കൂട്ടം ബട്ടർഫ്ലൈ കാണണം ഒരു പത്തോ അല്ലെങ്കിൽ അതി കൂടുതൽ ഒരു വൈറ്റ് കളറോ അല്ലെങ്കിൽ ഓറഞ്ച് കളറോ ഒക്കെ ആയിട്ടുള്ള ഒരു കൂട്ടം ബട്ടർഫ്ലൈ ഒരു ദിവസം കാണുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു ഡേ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് നിങ്ങളുടെ പേഴ്സ് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്ന ഒരു ഡേ ആയിരിക്കും അത് സോ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്ങിനകത്തുള്ള സോ ഈ റീഡിങ് കാണുന്ന എൻ്റെ എല്ലാ വ്യൂസിനും വേണ്ടിയിട്ടും എൻ്റെ സ്പെല്ലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും ഓക്കെ നിങ്ങളും നിങ്ങളുടെ പേഴ്സിൻ്റെ പേരും കമൻറ്റ് ചെയ്യുക മാത്രം ചെയ്താൽ മതി ഞാൻ ആ സ്പെല്ലിനകത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും സോ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ പേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു അവരെ തിരിച്ച് വേണമെന്ന് നിങ്ങൾ അത്ര ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നു അത്രയും ആരത്തി തന്നെ നിങ്ങളുടെ പേഴ്സ് നിങ്ങളിലേക്ക് തിരിച്ച് വരട്ടെ വളരെ വേഗം തന്നെ നിങ്ങളുടെ പേഴ്സ് നിങ്ങളിലേക്ക് തിരിച്ചു വരും അത്രയും ഒരു ഉറച്ച മനസ്സോടുകൂടി അത്രയും ഒരു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക ഒരിക്കലും നിങ്ങൾ വേദനിക്കേണ്ട കാര്യമില്ല നിങ്ങൾക്ക് വേദന വരും വിഷമം വരും നിങ്ങളുടെ പേഴ്സ് നിങ്ങളുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വേദനയൊക്കെ വരും നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും നിങ്ങളുടെ മനസ്സ് വെക്കണം നിങ്ങൾ മനസ്സ് വയ്ക്കണം അങ്ങനെ മനസ്സ് വയ്ക്കുക എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിറാക്കിസ് സംഭവിക്കും സോ ഇവരുണ്ട് എല്ലാവർക്കും താങ്ക് യു ബായ് ഗായ്സ്